അപ്പോൾ ദേ നമ്മളുണ്ടല്ലോ ഇവിടെ നാഷണൽ HOLIDAYS ആണ്. അപ്പോൾ നാഷണൽ HOLIDAYS ആയിട്ട് നമ്മൾ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല എവിടെയൊക്കെ പോണേന്ന്. ചുമ്മാ ഒരുങ്ങിക്കെട്ടി അങ്ങോട്ട് ഇറങ്ങിയൊക്കെയാണ്. അതേ പോണു അച്ഛനും മോളും കൂടി.
Abracadabra, spelling?
എന്തുട്ടാണത്?
Match.
മാജിക്കാണത്. പിന്നെ പുതിയ ഡ്രസ്സ് നല്ല രസമുണ്ട്.
Abracadabra, boo.
Oh.
Tell me the spelling.
ABRAKHA. അറിഞ്ഞൂടാ, ബാക്കി അറിഞ്ഞൂടാ. അബുക്കുട്ടി, നമ്മളെവിടെ പോണേ? ഫൺ സിറ്റിയിലാ? ഇപ്പഴാ? ഏ, ഫൺ സിറ്റിയിലല്ല, നമ്മള് ഫൺ സിറ്റിയിൽ തിരിച്ചു വരുമ്പോ അല്ലെങ്കിൽ നാളെന്ന് അച്ഛ പറഞ്ഞ. നമ്മളില്ലേ ഒരു സ്ഥലത്ത് പോയി. ഓ,
എന്താണ് ബബ്ബൂട്ടാ? ഉം? ഏ? ഫൺ സിറ്റി കൊണ്ടുപോകാന്ന് വെച്ച് പറഞ്ഞില്ലേ? ഇപ്പൊ നമുക്ക് കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാം, എന്നിട്ട് ഫൺ സിറ്റി പോവാം. ഓക്കെ, ഇന്നല്ലെങ്കിൽ ടുമാറോ കൊണ്ടുപോകാന്ന് വെച്ച് പറഞ്ഞല്ല. ഇന്ന് നമുക്ക് നോക്കാട്ടാ.
ഗ്ലോബൽ വില്ലേജ് താഴെ ഇടരുതട്ടാ, കഴിക്കും മര്യാദക്കിരുന്ന.
What it means, a global?
ഒരു പ്ലാനും ഇല്ലാതെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ദിവസം ഉണ്ടല്ലോ, ഞാൻ ബബ്ബുവിനുള്ള സ്നാക്ക് കയ്യിൽ കരുതാറുണ്ട് കേട്ടോ.
ഗ്ലോബൽ മീൻസ് ഗ്ലോബൽ.
ദേ ഇപ്പം നമ്മൾ ഷാർജയ്ക്കാണ് പോണത്. ഷാർജയ്ക്ക് പോണ സമയത്ത് ഞാൻ നല്ലൊരു കാഴ്ച കണ്ട്. ഫ്ലൈറ്റ് ലാൻഡിങ് കാഴ്ചകളൊക്കെ കാണാറുണ്ട് സാധാരണ. പക്ഷേ ഇതൊക്കെ ക്ലൗഡ്സൊക്കെ നോക്കി ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് വെച്ചിരിക്കുന്ന വീഡിയോയിൽ കാണാൻ നല്ല രസമില്ലേ? നേരിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാരണം ചുമ്മാ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ദേ നമ്മളിപ്പോൾ പോകുന്നത് ഷാർജയ്ക്കാണ്.
Darling.
ബബ്ബുവിൻ്റെ കത്തി വർത്താനമൊക്കെ കേട്ടിട്ട് ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ നേരം കഥകളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന്. അച്ഛനിവിടെ ട്രാഫിക്കിൻ്റെ ഇടയിൽ വണ്ടി ഓടിക്കണ തിരക്കിലാണ്, തിരക്കുമാണ്. പിന്നെ ആളെങ്ങനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല ഡ്രൈവ് ചെയ്യണ സമയത്ത് കേട്ടോ. പുള്ളി ഭയങ്കര കോൺസെൻട്രേഷൻ ഉണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വർത്തമാനം പറയണത് എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് മാത്രമാണ്. പിന്നെ ബോറടി മാറ്റാൻ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുക്കും, പിന്നെ അവളുടെ കൂടെ ഇരുന്ന് കളിക്കും.
നോക്കമ്മേ.
ഇതേ പോണ വഴിക്ക് കുറേ നല്ല നല്ല buildings, എനിക്ക് തോന്നുന്നു യൂണിവേഴ്സിറ്റിയോ മോസ്ക് അല്ലാന്ന് തോന്നുന്നു അത്, എനിക്കറിയില്ല കേട്ടോ, വലിയ ഐഡിയ ഇല്ല.
I got a new
നമ്മളങ്ങനെ ഷാർജയ്ക്ക് എപ്പോഴും വരാറൊന്നുമില്ല, അങ്ങനെ എനിക്ക് വലിയ ധാരണയില്ല ഇവിടെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട്. അപ്പം നമ്മളിപ്പോൾ എവിടേക്കാണ് പോണേന്നറിയോ? സ്വീറ്റ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ടേ. നമ്മൾ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലാണ് ഈ ഒരു ഷോപ്പ്. നാട്ടിലെ എല്ലാ സ്വീറ്റ്സ് ആണെങ്കിലും സ്നാക്സ് ഐറ്റംസ് ഒക്കെ ആണെങ്കിലും കുഴലപ്പം അതും ഇതൊക്കെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. കറക്റ്റ് ലൊക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. സ്വീറ്റ് ബാസ്ക്കറ്റ് ഷാർജ എന്ന് ചുമ്മാ ഗൂഗിളിൽ എൻ്റർ ചെയ്തിട്ട് നേരെ വന്നാൽ മതി. അവിടെ പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്.
ഇറങ്ങടാ, ഇറങ്ങ്.
ദേ ബബ്ബുക്കുട്ടി ഇവിടെ വൻ ഷോയാണ് കേട്ടോ. റീൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് കൊച്ചി ഇവിടെ പോസ് ചെയ്യണേ.
അടച്ചോ.
നമുക്ക് പോവാൻ എനിക്ക് ചൂടെടുക്കുന്നു.
അച്ഛ വരട്ടെ.
അച്ഛാ.
ഈ ഷോപ്പ് ആക്ച്വലി അത്ര വലുതൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയൊരു ഷോപ്പാണ്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഇട്ടിരിക്കാനായിട്ട്. ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ആണ് ഇവിടുത്തെ ഹൈലൈറ്റ്. എന്താ പറയുക, നെയ് പായസം വിത്ത് ഐസ്ക്രീം, പിന്നെന്താണ് അങ്ങനെ കുറേ കോമ്പിനേഷൻസ്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ ഈ മുളക് ബജി, കായ ബജി, പത്തിരി, പരിപ്പുവട, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെന്താണ് നമ്മുടെ നാട്ടിലെ സ്നാക്ക് ഐറ്റംസ്. നല്ല ഇവിടെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ടൈപ്പ് അച്ചപ്പമൊന്നുമല്ല, നല്ല ശരിക്കും ഫ്രഷായിട്ട് ഇങ്ങനെ വറുത്തെടുത്ത അച്ചപ്പം, ചിപ്സ്, അങ്ങനെ എല്ലാ വക ഐറ്റംസും ഉണ്ട് കേട്ടോ. അതേ ബാബുക്കുട്ടിക്ക് ഇവിടെ ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത്, പിന്നെ സ്നാക്ക്, ഞങ്ങൾ ചെന്ന സമയത്ത് സ്നാക്ക് ഐറ്റംസാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്.
രണ്ടിൻ്റെ ഉള്ളിലായിരിക്കും വരാം.
ചാട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ വേറെ, അതിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാരണം ഞങ്ങൾ ഉള്ള സ്നാക്സൊക്കെ മേടിച്ചിട്ട് അങ്ങനെ കഴിച്ചു. അങ്ങനെ ദേ നമ്മൾ ഇവരുടെ ബേക്കറിയുടെ ഉള്ളിലേക്ക് കയറിയിട്ടോ. എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതേ റാഗിയുടെ ആണോ എന്തൊക്കെയോ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് സ്വീറ്റ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ കഴിക്കുമ്പോണ്ടല്ലോ നല്ല നറുനെയ്യുടെ മണവും ആ ഒരു ടേസ്റ്റും സൂപ്പറാണ്.
പന്തലാക്കി എടുക്കാൻ പറ്റുമോ?
ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളാണ് കേട്ടോ.
ഞാൻ തന്നെ കഴിക്കണ പോലെ.
മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. UAE എവിടെയാണെങ്കിലും നിങ്ങൾ ഇവിടെ വരെ ഡ്രൈവ് ചെയ്യുന്നത് വന്നെന്ന് വെച്ചാൽ ഒരു നഷ്ടമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ മധുരസേവ അങ്ങനെ കാണാറൊന്നുമില്ല ദുബായിക്ക് വന്നതിന് ശേഷം. പക്ഷേ കടയിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കാണാൻ മാത്രമല്ല ടേസ്റ്റും അത്രയും തന്നെ അടിപൊളിയാട്ടോ.
അവിടെ
എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചോ. സ്വീറ്റ്സൊക്കെ മേടിക്കാൻ വരാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഇത്, ഒന്നും പറയാനില്ല. അപ്പോൾ ദേ ഇതാണ് സ്വീറ്റ് ബാസ്ക്കറ്റ് ബേക്കറി വരുന്നത്. ഇത് ലൊക്കേഷൻ ഏതാണ്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗൂഗിൾ ചെയ്ത് നിങ്ങൾ വന്നാൽ മതി, അത്രേ എനിക്ക് പറയാനറിയുള്ളൂ. ഞാൻ എപ്പോൾ ആർക്കും വഴി പറഞ്ഞു കൊടുത്താലും തെറ്റിപ്പോവും. ഇത് നോക്ക്, തലാബത്തിൻ്റെ ഓഫീസ് ഇവിടെ ഉണ്ട് കേട്ടോ.
എന്തോരം ഫുഡ് ഡെലിവറി വണ്ടികളൊക്കെ നോക്ക്.
നോക്ക് എന്താ ഞാൻ പറയാൻ പോന്നെ.
എന്തായാലും അപ്പം നമ്മൾ അവിടുന്ന് ഷാർജ ചെയ്ത് നേരെ ദുബായിക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സൈഡ് നോക്ക്, മൊത്തം ട്രാഫിക്കാണ്. ഷാർജയ്ക്ക് പോണ റോഡ് മൊത്തം ട്രാഫിക്കും, നമ്മളിപ്പോൾ ഷാർജ ടു ദുബായ് പോണ റോഡ് മൊത്തം ട്രാഫിക് ഒന്നും തന്നെ ഇല്ല കേട്ടോ. വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളൂ. എന്താണെന്നറിയോ, ഷാർജ സൈഡ് മൊത്തം ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ കുറേ അവിടെയുണ്ട്, ഈ ക്യാമ്പിങ്ങിനൊക്കെ പറ്റിയ സ്ഥലം. അപ്പോൾ വൈകുന്നേരം സമയം ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കാണ് ആളുകളൊക്കെ പോയിക്കൊണ്ടിരിക്കണേന്നാണ് എനിക്ക് തോന്നണേ. എന്തായാലും ബബുക്കുട്ടി ഇവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിക്കുന്നുണ്ട്.
വീട്ടിലേക്കാണ് പോണേ. വീട്ടിലെത്തിയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് നമുക്ക് നേരെ ഫൺ സിറ്റി പോവാം. ഓക്കെ, ഇപ്പൊ എന്തൊരു നല്ല സ്വഭാവമല്ലേ ബബ്ബു. തലവണയൊക്കെ വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി.
സോ അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് സ്വീറ്റ് ബാസ്ക്കറ്റിൽ സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ വന്നേക്കേണ്ട.
മനസ്സിലായില്ലേ?
ഇന്ന് നമ്മുടെ പത്തുതേല് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, നാഷണൽ ഡേ സെലിബ്രേഷൻ്റെ ഇതായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അബുക്കുട്ടിക്ക് ഫൺ സിറ്റിയിൽ പോകാനുണ്ട്. സോ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. ഈ ഡ്രസ്സിലുണ്ടാണ് പോണേ? ഓക്കെ.
വൈറ്റ് ഡ്രസ്സുമ്പോൾ മൊത്തം പെയിൻ്റ് ആവും അല്ലെങ്കിൽ. ഒന്നും പറയണ്ട. അതേ വീട്ടിലൊന്ന് ഡ്രസ്സ് മാറ്റി പെയിൻറ്റിങ്ങിനൊക്കെ പോണപ്പോൾ കളറായി കഴിഞ്ഞാൽ വലിയ പാടല്ലേ. അപ്പോൾ കുറച്ച് പഴയൊരു ഡ്രസ്സ് നോക്കിയിട്ട് ഇടിച്ചത്. തിരക്കുണ്ടാവോ വീക്കെൻഡ് ആയത് കാരണം. Let's see. ഇവിടെ നോക്ക്. ഓ അങ്ങനെ ദേ നമ്മള് ബത്തൂത്ത വന്നല്ലേ ബബു? ഓ ബബുക്കുട്ടി അമ്മയും കൂടി ബത്തൂത്തയില് ഫൺ സിറ്റി പോയാണ് ഫസ്റ്റ്.
Fun City, Fun City, Fun City.
ഓ
നാളെ ക്രിസ്മസ് വരുന്ന സമയം ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് ഡെക്കറേഷൻ.
ഏ ഇവിടെ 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 ഉണ്ടല്ലോ. ദേ ക്രിസ്മസ് ആയി കഴിഞ്ഞപ്പോ ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ടാ ക്രിസ്മസ് ഐറ്റംസ്. ബബുക്കുട്ടിയാണെങ്കിലും വാ വാ ഫൺ സിറ്റി പോവാ. അപ്പൊ ഞങ്ങൾ പോയി ഫൺ സിറ്റി പോടെ. എനിക്ക് ഫൺ സിറ്റി പോണ ബലൂൺ മേടിക്കണോ?
Fun City.
ആ ഫൺ സിറ്റി എവിടെ? ഏ എന്താണ് ഇവിടെ ഇരിക്കണേ? താൻ പ്ലേ സോണിലല്ലേ പോണേ?
ഫൺ സിറ്റിയിൽ എത്തണ വരെ ഫൺ സിറ്റി ഫൺ സിറ്റി എന്ന് തന്നെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ഒട്ടുമിക്ക വീക്കെൻഡും ഇവിടെ തന്നെ വന്ന് കളിക്കാറുള്ളതാണ് അവളെയും കൂട്ടിയിട്ട്. ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ചേച്ചിക്ക് ഡിമാൻഡുകളാണ്, എല്ലാ റൈഡ്സിലും കയറണം, പിന്നെ പ്ലേ സോണിൽ കയറണം. എല്ലാത്തിലൂടെയും നമുക്ക് ടിക്കറ്റ് എടുക്കാൻ മുതലാവില്ലല്ലോ. നമ്മളിപ്പോൾ ഓൾറെഡി ഇതിപ്പോൾ എത്ര 54 ദിറംസിനാണ് ഇപ്പോൾ ചാർജ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പ്ലേ സോണിൻ്റെ ഉള്ളിൽ കളിക്കാൻ. ഫുൾ ഡേ ആക്സസ് ഉണ്ട്, പക്ഷേ അവൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് കുറേ നേരമൊക്കെ ഇരുന്ന് കളിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആൾക്ക് ബോറടിക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ പോയി കളിക്കണം. പക്ഷേ എനിക്കിന്ന് തീരെ വയ്യ. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ ഒരു മൂലൊക്കെ പോയി ഇരിപ്പായിട്ടോ. അവൾ കുറച്ച് നേരമൊക്കെ കളിച്ച് കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്കത് ബോറടി ആയി തുടങ്ങി. ഞാൻ പിന്നെ എനിക്ക് പാവം തോന്നിയിട്ടുണ്ടായിരുന്നില്ല അത് ഒറ്റയ്ക്കിരുന്ന് കളിക്കാനായിട്ട്. സാധാരണ ഫ്രണ്ട്സിൻ്റെ കൂടെ വരുമ്പോൾ അവൾക്ക് കൂട്ടുണ്ടാവും. ഇതിപ്പോൾ അവൾക്ക് പരിചയമില്ലാത്ത കുറേ കുട്ടികളൊക്കെയാണ് ഉള്ളത്.
ഞാൻ ഒരു മൂലൊക്കെ കുത്തിയിരിക്കലാണ്. ഇവിടെ ഒരാൾ കളിക്കാൻ പോയി.
ഒരു 10-20 മിനിറ്റൊക്കെ ഒറ്റയ്ക്കിരുന്ന് കളിച്ചോളൂ കേട്ടോ. അത് കഴിയുമ്പോഴേക്കും പിന്നെ ആൾക്ക് മതിയായി, ടയേർഡായി, ബാ പോവാന്നൊക്കെ പറഞ്ഞിട്ട് വരും. പക്ഷെ നമ്മൾ ടിക്കറ്റ് മുതലാക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ നഷ്ടമല്ലേ അതൊക്കെ. അവള് മിക്കവാറും നമ്മൾ എല്ലാ വീക്കെൻഡ്സിലും കൊണ്ടുപോകാനാണ് ഇവിടെ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറ്റാറില്ല. അപ്പോൾ അതാണ് ഞാൻ പിന്നെ ഇന്ന് ടിക്കറ്റ് എടുത്തു കൊടുത്തത്, കളിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനും കൂടെ പോയിട്ടോ കുറച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു പുതിയൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ട്രഷർ ഹണ്ട് എന്ന് പറഞ്ഞിട്ട്. അവളുടെ കയ്യിലൊരു വാച്ച് ഇട്ടിട്ടില്ലേ, അപ്പോൾ ആ ഒരു വാച്ച് നമുക്ക് ഇവിടെ കൊണ്ടുപോയി സ്കാൻ ചെയ്യാൻ പറ്റും. ഹിഡൻ സീക്രട്ട് ബോക്സ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി ടാഗ് ചെയ്തിട്ട് നേരെ വന്നിട്ട് ഈ ഒരു വാച്ച് ഇവിടെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയി സ്വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പോയിൻറ്റ്സ് കയറും. അങ്ങനെ അപ്പോൾ ആ ഒരു ഗെയിം കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും പിന്നെ അവളുടെ കൂടെ കൂടിയിട്ടോ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് ഭയങ്കര ഫ്രണ്ട്ലി സ്റ്റാഫ്. അപ്പോൾ അവളും ആ സ്റ്റാഫും കൂടി നല്ല കളിയായിരുന്നു കുറേ. ഈ ഒരു ഗെയിം പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. 15 ദിർഹംസ് എന്തോ ആണ് ഇതിന് എക്സ്ട്രാ ചാർജസ് വരുന്നത്. 15 15 12 ദിർഹംസ് എന്തോ ആണ് കേട്ടോ. അത് നമ്മൾ ഓൾറെഡി ആ കാർഡിൽ പൈസ ഉണ്ടായിരുന്ന കാരണം അതിൽ നിന്ന് തന്നെ അവർ സ്വൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. കുറേ നേരമൊക്കെ ബുക്കുട്ടി ഒറ്റയ്ക്ക് ഇത് കളിച്ചിട്ടാ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് അതും മതിയായി എന്ന് വെച്ചാൽ അവൾ നോക്കിയിട്ട് വേറെ ബോക്സ് ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് വിളിച്ച്. പിന്നെ എനിക്ക് പാവം തോന്നി ഞാനും കൂടെ പോയി കളിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് തകർക്കലായിരുന്നു. ഒരു പെർഫെക്റ്റ് മാമി ആൻഡ് ഡോട്ടർ ഒരു ഡേ ഔട്ടായിരുന്നു കേട്ടോ അത്.
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്, സമയമുണ്ട്, പയ്യെ പോയാ മതി.
ഇതേ ഞാനും ബബുവിന്റെ കൂടെ കളിക്കാൻ കയറിയൊക്കെയാണ്. അല്ലെങ്കിൽ എൻ്റെ ബബുക്കുട്ടിക്ക് ആരുമില്ല കളിക്കാനായിട്ട്.
ഇവരൊക്കെ നോക്കാം. അപ്പൊ
ഓക്കെ,
You are guys
ആ
come.
താൻ പൊയ്ക്കോ, അതിൻ്റെ ഉള്ളിൽ നോക്കിട്ടോ.
അങ്ങനെ ട്രഷർ ഹണ്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ദേ അടിപൊളി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നാഷണൽ ഡേ ഒക്കെ ആയിട്ട്. നല്ല രസമുണ്ടായിരുന്നു വന്നിട്ട്. ബബുക്കുട്ടി കുറേ നേരം റൈഡ്സൊക്കെ ചുറ്റിപ്പറ്റി നടന്നു. പക്ഷെ ഞാൻ അതിലൊന്നും കയറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ നമ്മുടെ ആക്ടിവിറ്റി നടക്കുന്ന സ്ഥലത്തേക്ക് പോയാണ്. ബത്തൂത്തയിൽ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട് നാഷണൽ ഡേയ്സിന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇവൻറ്റ്സ്. അപ്പോൾ അതിൽ കൊണ്ടുപോകാം, അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് അവളെ കൊണ്ടുവന്നു. കുറേ നേരം അവൾ അതിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് കളിക്കലായിരുന്നു. കുറേ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടാവും കേട്ടോ. ഈ UAE stick ഉണ്ടാക്കൽ, അതേപോലെ ഫേസ് പെയിൻറ്റിങ്, ഹെന്ന ഇടൽ, ഇതൊക്കെ ഉണ്ടായിരുന്നു.
നല്ല സ്മൈൽ എടുത്തേടാ.
അതൊക്കെ കഴിഞ്ഞ് ഇതേ ബബുക്കുട്ടിയുടെ ഫോട്ടോ ഒക്കെ അവരെടുക്കണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം, അതായത് ഈ വീഡിയോ ഞാനിപ്പോൾ വോയിസ് ഓവറല്ലേ കൊടുക്കണേ, ഈ പ്രോഗ്രാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ അവർ ഇൻസ്റ്റാഗ്രാം പേജിൽ അബുവിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു എന്തായാലും. അവളെ എൻജോയ് ചെയ്തു കേട്ടോ. ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സബനും വന്ന് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ
3. ഞാൻ പറഞ്ഞ അമ്മനോ ഞാൻ പറയുന്നത്.
ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പായിട്ട് ഒരു വൈകുന്നേരം ഒരു 6 മണി കഴിയുമ്പോഴേക്കും നല്ല തണുപ്പാണ്. ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇവിടെ. അപ്പോൾ ദേ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി അടുത്ത ഫുഡ് സ്പോട്ടിലേക്ക് വന്നേക്കാണ്. എൻ്റെ ഫേവറേറ്റ് പാനിപ്പൂരി, നമ്മുടെ ഡിസ്കവറി ഗാർഡൻസ് എന്നുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അവിടെ പോയിട്ട് നല്ല കിടുക്കാച്ചി പാനിപ്പൂരി ഒരെണ്ണം മേടിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ അതും നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ച് കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. സോ ഞങ്ങൾ നാഷണൽ ഹോളിഡേയ്സ് ഒരു ദിവസം ഇതിങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു.